ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കെ ജി എം ഒയുടെ നേതൃത്വത്തിൽ ഇന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ കരിദിനം ആചരിച്ചു. ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റു ജീവനക്കാർ തുടങ്ങിയവർ കറുത്ത ബാഡ്ജ് ധരിച്ചാണ് പ്രതിഷേധിച്ചത്.
ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ അനുദിനം വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചും കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് കെ ജി എം ഒയുടെ നേതൃത്വത്തിൽ ഇന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ കരിദിനം ആചരിച്ചത്. സംഘടനയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടാണ് പീരുമേട്ടിലും പ്രതിഷേധം നടത്തിയത്. ഡോക്ടർ ഡീവർ പ്രഹ്ലാദ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇതുപോലെയുള്ള സംഭവങ്ങൾ നിരന്തരമായി നടക്കുമ്പോൾ തടയും, സുരക്ഷ ഉറപ്പാക്കും എന്നൊക്കെ ഭരണകർത്താക്കൾ പറയുന്നുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങളെ ഫലപ്രദമായി നേരിടാൻ ഇതുവരെയും സാധിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് കൊൽക്കത്തയിൽ ഉണ്ടായ സംഭവമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതുപോലുള്ള സംഭവങ്ങൾ നിരന്തരമായിട്ട് നടക്കുമ്പോൾ തടയും തടയുമെന്ന് വാഗ്ദാനങ്ങൾ കിട്ടുന്നതല്ലാതെ ഇത്തരം സംഭവങ്ങളെ വളരെ ഫലപ്രദമായി നേരിടാൻ വേണ്ട ഒരു സിസ്റ്റം പോലും, ഒരു സംവിധാനം പോലും നമ്മുടെ ഭരണപക്ഷത്ത് അല്ലെങ്കിൽ ഭരണകർത്താക്കളിൽ നിന്നും ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോൾ ആരോഗ്യ പ്രവർത്തന രംഗത്ത് സേവനം നടത്തുകയും ഒപ്പം തന്നെ സ്വയം പ്രതിരോധിക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള സംഭവങ്ങൾ ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിച്ചതല്ല. നമ്മുടെ സമൂഹം നേടിയെടുത്തിരിക്കുന്ന പുരോഗതി.
പ്രതിഷേധ യോഗത്തിൽ അസിസ്റ്റന്റ് സർജൻ ഹണി എലിയാസ്, മറ്റ് ഡോക്ടർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peermade.